Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ജാസ്മിനും റസ്മിനും കൂടെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ വെച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് നമ്മളെ നോറ ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ പവർ ടീമാണ്, പോയിട്ട് കിച്ചണിൽ പോയിട്ട് നല്ല ഡ്യൂട്ടി ചെയ്യാനായിട്ട്. കിച്ചണിൽ കാരണം സിജോ ഒറ്റയ്ക്കാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ആരുമില്ലാത്തതുകൊണ്ട് തന്നെ സായി വന്നിട്ട്, അതായത് സിജോയെ സഹായിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ കിച്ചൺ ഡ്യൂട്ടി ഉള്ള ഒരു വ്യക്തി കൂടിയാണ് നമ്മളെ ജാസ്മിൻ. അതായത് സിജോയുടെ കൂടെ തന്നെ ജോലി ചെയ്യാൻ ബാധ്യസ്ഥയാണ് ജാസ്മിനും. ആ ഒരു സമയത്ത് റസ്മിനുമായിട്ട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് പറയുന്നതൊന്നും ലൈവിൽ കേൾക്കുന്നില്ല. അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെയാണ് നോറ വരുന്നത്. നോറ റസ്മിന്റെ അടുത്ത് ചൂടാവുന്നുണ്ട്. ഇനി മുതൽ എനിക്ക് നിന്റെ ഒരു കാര്യങ്ങളും കേൾക്കണ്ട എന്ന രീതിയിൽ പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നുണ്ട് റസ്മിന്റെ അടുത്ത് ഇന്ന് നോറ. കാരണം മറ്റൊന്നുമല്ല, റസ്മിനും കൂടെ ആ ഒരു ലിവിങ് ഏരിയയിലേക്ക് തുറക്കുന്ന ആ ഒരു ഗ്ലാസ് ഡോറിന്റെ അടുത്തുനിന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നമ്മളെ ജാസ്മിൻ പെട്ടെന്ന് തന്നെ നടന്ന് അവരുടെ രണ്ടാളുടെയും നടുക്കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ ഒന്ന് പോടി, നീ വല്ലാതെ ഡയലോഗ് അടിക്കണ്ട എന്നൊക്കെ നമ്മൾ ആ ജാസ്മിൻ പറയുന്നുണ്ട്. വളരെ ഷൗട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അതായത് ഒരാൾ വന്നിട്ട് ഒന്ന് ഡ്യൂട്ടി ചെയ്യൂ എന്നുള്ള രീതിയിൽ മാന്യമായിട്ട് പറഞ്ഞതിനാണ് ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ് ഇത്രയും അധികം പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതായത് നോറയെ പലതരത്തിൽ ജാസ്മിനും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ വലിയ ടാസ്കുകൾ വരുമ്പോൾ ഉറപ്പായിട്ടും പവർ റൂമിന്റെ അധികാരം നോറ എടുക്കുമ്പോൾ ജാസ്മിൻ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കൂടുതലാണ്.